കുവൈറ്റ് എലത്തൂർ അസോസിയേഷൻ സംഘടിപ്പിച്ച K.E.A ചാമ്പ്യൻസ് ട്രോഫി 2025 കിരീടം സ്വന്തമാക്കി മാക് കുവൈറ്റ് FC. ലാംകോം എഞ്ചിനീയറിംഗ് FCയെ ഫൈനലിൽ പരാജയപ്പെടുത്തിയാണ് മാക് കുവൈറ്റ് FC കിരീടം ചൂടിയത്.
കുവൈറ്റ് എലത്തൂർ അസോസിയേഷൻ കെഫാക്കുമായി സഹകരിച്ച് ഫഹാഹിൽ സൂഖ് സബ ഫുട്ബോൾ ഗ്രൗണ്ടിൽ വെച്ച് സംഘടിപ്പിച്ച അഞ്ചാമത് South Asian 7 a side Open Football Tournament K.E.A Championship Trophy 2025 Mac Kuwait FC ജേതാക്കളായി. അത്യന്തം വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ എതിരില്ലാതെ ഒരു ഗോളിന് ലാംകോ എഞ്ചിനീയറിംഗ് FCയെ പരാജയപ്പെടുത്തിയാണ് Mac Kuwait FC Apollo Clinic winning trophy കരസ്ഥമാക്കിയത്. Silver star FC second runner up ട്രോഫിയും കരസ്ഥമാക്കി. ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സ്പോൺസർമാരും സംഘടനാ ഭാരവാഹികളും പങ്കെടുത്തു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം വിശിഷ്ടാതിഥികളും കമ്മിറ്റി ഭാരവാഹികളും ചേർന്ന് ടൂർണമെന്റിൽ പങ്കെടുത്ത ടീമുകളുടെ കളിക്കാരെ പരിചയപ്പെടുകയും ചെയ്തു. കുവൈറ്റിലെ പ്രമുഖരായ 18 ടീമുകൾ പങ്കെടുത്ത മത്സരങ്ങൾ നിയന്ത്രിച്ചത് കെഫാക് റഫറീസ് പാനലായിരുന്നു. ഫൈനൽ മത്സരത്തിനു ശേഷം നടന്ന സമാപന സമ്മേളനത്തിൽ ടൂർണമെന്റ് വിജയികൾക്കുള്ള ട്രോഫികളും മെഡലുകളും കളിക്കാർ നിയന്ത്രിച്ച റഫറിമാർക്കുള്ള ഉപഹാരങ്ങളും വിതരണം ചെയ്തു. ടൂർണമെന്റിലെ മികച്ച കളിക്കാരനായി തിരഞ്ഞെടുത്ത മാക് കുവൈത്ത് FCയുടെ റംഷിദ്, മികച്ച ഗോൾ കീപ്പറായി തിരഞ്ഞെടുത്ത മാക് കുവൈത്ത് FCയുടെ സുബിൻ, ടോപ്പ് സ്കോററായി തിരഞ്ഞെടുത്ത മാക് കുവൈത്ത് FCയുടെ ആൽവിൻ മാഹിർ, മികച്ച ഡിഫൻഡറായി തിരഞ്ഞെടുത്ത ലാംകോ എഞ്ചിനീയറിംഗിന്റെ സോഫാൻ എന്നിവർക്കുള്ള പുരസ്കാരം സമാപന ചടങ്ങിൽ വിതരണം ചെയ്തു. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി IV Sunesh, Vengara.